പല കാരണങ്ങൾ കൊണ്ടും ഫണ്ടിൻ്റെ കുറവുണ്ട്. അതിൽ 7 മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന ഒരു നൃത്താവിഷ്കരണമാണ്. 7 മിനിറ്റേ ഉള്ളൂ. അത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ സ്കൂൾ കലോത്സവത്തിലൂടെ പ്രശസ്ത നടിയായി മാറിയ ഒരു വ്യക്തിയോട് ഈ കൈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ, അഭ്യർത്ഥിച്ചപ്പോൾ അവർ 5 ലക്ഷം രൂപ ചോദിച്ചു. ഞാൻ മറുപടിയൊന്നും എന്നോടല്ല ചോദിച്ചത്, എൻ്റെ പ്രസ് സെക്രട്ടറി രാജീവിനോടാണ് ചോദിച്ചത്. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അത് പത്രങ്ങളിൽ വന്നു. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. യുവജനോത്സവത്തിൻ്റെ ലോഗോ പ്രകാശനം നടത്തിയിട്ടേ ഉള്ളൂ ഇന്നിപ്പോൾ. ഇനി അങ്ങോട്ട് എത്ര ദിവസം കിടക്കുന്നു? നമ്മുടെ യുവജനോത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെ എഴുതാനുണ്ടാവും, അതിനൊക്കെ മറുപടി പറയണ്ടേ? അപ്പോൾ ഇതാണിത് ഉണ്ടായത്. ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്തായാലും ഈ സ്കൂൾ കലോത്സവം തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത ഈ വിവാദങ്ങളും ചർച്ചയും ചുമ്മാ കുട്ടികളെ നിരാശപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചയൊന്നും വേണ്ട, അതൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വെഞ്ഞാറമൂടിൽ ഞാൻ നടത്തിയ ഈ പ്രസ്താവന ഞാനങ്ങ് പിൻവലിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.